ഇരുപത്തിരണ്ടാമത് ആലപ്പുഴ ജില്ലാ സബ് ജൂനിയർ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പ് കട്ടച്ചിറ ജോൺ F Kennedy സ്കൂളിൽ നടന്നു. ബേസ്ബോൾ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അസീം നാസർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തിരണ്ടാമത് ജില്ലാ സബ് ജൂനിയർ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പ് കട്ടച്ചിറ ജോൺ F Kennedy സ്കൂളിൽ നടന്നു. ബേസ്ബോൾ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അസിം നാസർ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ലയിലെ പുതിയ ഭരണസമിതി, ഈ ഈ വർഷത്തെ പുതിയ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ചാമ്പ്യൻഷിപ്പാണ് നമ്മൾ നടത്തുന്നത്. ഇരുപത്തിരണ്ടാമത് സബ് ജൂനിയർ ജില്ലാ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പ് കട്ടച്ചിറ സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. ഈ ചാമ്പ്യൻഷിപ്പ് നടത്തുമ്പോൾ നമ്മളൊരു ജസ്റ്റ് ഒരു പേരിന് ന- നാമം മാത്രമായി നടത്തി പോവുക എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല ഇത് നടത്തുന്നത്. അടുത്ത വർഷത്തേക്കുള്ള അല്ലെങ്കിൽ അടുത്ത കാലയളവിലേക്കുള്ള നമ്മുടെ ജില്ലയിൽ നിന്നുള്ള ബേസ്ബോൾ താരങ്ങളെ കണ്ടെത്തുക, നിങ്ങളിൽ നിന്നുള്ള ഓരോരുത്തരും ആ മികവ് തെളിയിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാന ടീമിലേക്ക് വരിക, നമ്മുടെ ദേശീയ ടീമിലേക്ക് വരിക, അവരെ ആലപ്പുഴ ജില്ലയിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ ചാമ്പ്യൻഷിപ്പ് ഇവിടെ നടത്തുന്നത്. ആ ചാമ്പ്യൻഷിപ്പിലൂടെ നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് കടന്നു വരാൻ തയ്യാറാണോ? എല്ലാവരും തയ്യാറാണോ? അതിനെല്ലാവരും പ്രിപ്പയർഡ് ആണോ? ആ പ്രിപ്പറേഷനാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനമാകുന്നത്. പഠിത്തത്തോടൊപ്പം, മായ ടീച്ചർ സൂചിപ്പിച്ച പോലെ, പഠിത്തത്തോടൊപ്പം കലയും കായികവും കൊണ്ടുപോവുക എന്നതാണ് ഇന്നത്തെ കാലയളവിലെ ഏറ്റവും സന്തോഷകരമായ കാര്യം. ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന ഓരോരുത്തരെയും ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ മഹനീയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.
John F Kennedy school principal മായ അധ്യക്ഷയായി.
വ്യക്തിത്വ വികാസം എന്ന് പറയുന്നത്, ആ ഓൾറൗണ്ട് ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് പുസ്തകങ്ങളുടെ പഠനം മാത്രമല്ല, കായിക വിദ്യാഭ്യാസത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് നമ്മളിന്ന് കണ്ടുവരികയാണ്. അതിന് ഈ ബേസ്ബോൾ ആലപ്പുഴ ജില്ലയുടെ ബേസ്ബോൾ ബേസ്ബോൾ മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ സ്കൂളും അതിൻ്റെ പാർട്ടിസിപ്പേഷൻ ആയതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഈ ഒരു ചടങ്ങിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാൻ ഒരു അവസരം നൽകിയതിൽ ഞാൻ ആദ്യമേ നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഇവിടെ ഇന്ന് എത്തിച്ചേർന്ന നമ്മൾ ആദരിക്കുന്ന മൂന്ന് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, വിദ്യാർത്ഥികളാണെങ്കിൽ പോലും അവരെത്ര ഉന്നതങ്ങളിലെത്തി ഈ കായിക ഭൂപടത്തിൽ ഒരു അടയാളപ്പെടുത്തലുകൾ അവർക്ക് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതും നമുക്ക് അഭിമാനിക്കാം.
അസോസിയേഷൻ സെക്രട്ടറി ഡോക്ടർ അൻസാരി സ്വാഗതം പറഞ്ഞു.
John F Kennedy Memorial Higher Sec Vocational Higher Secondary സ്കൂളിൽ നടക്കുകയാണ്. ഇതിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ പ്ലെയേഴ്സിനും അതുപോലെ തന്നെ ഈ വേദിയിലും സദസ്സിലും നിൽക്കുന്ന മുഴുവൻ ഡിഗ്നിറ്ററീസിനും ആലപ്പുഴ ജില്ലാ ബേസ്ബോൾ അസോസിയേഷന്റെ പേരിലുള്ള സ്വാഗതം ആശംസിക്കുകയാണ്.
നിങ്ങൾക്കറിയാം, എക്സാമിന്റെ തിരക്കിലൊക്കെയാണ് നിങ്ങളെല്ലാവരും. ടീച്ചർ തന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, ഇത് കഴിഞ്ഞിട്ട് പോയിരുന്ന് പഠിക്കണേ. അപ്പോൾ എന്തുമാത്രം ടീച്ചേഴ്സിനും അതുപോലെ തന്നെ പേരൻസിനും ഈ മത്സരം ഈ എക്സാമിന്റെ ചൂടിൽ നടത്തുന്നതിൽ ഞങ്ങൾക്കും ചെറിയൊരു ഇതുണ്ട്. എന്നിരുന്നാലും സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് വരികയാണ്. അതിനു മുന്നേ ജില്ലാ ചാമ്പ്യൻഷിപ്പ് നടത്തി തീർക്കുക എന്നുള്ള ഉത്തരവാദിത്വം ആലപ്പുഴ ജില്ലാ അസോസിയേഷനുണ്ട്.
ഹുസൈൻ എ എച്ച് എം, നവാസ് ഇസ്മയിൽ, ഷുക്കൂർ വഴിച്ചേരിൽ, മാജിദ് ഹുസൈൻ, അരുൺ ഇബിനു, പ്രകാശ് കാവ്യ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ബാലു മഹേന്ദ്രൻ ചടങ്ങിന് നന്ദി പറഞ്ഞു. ആലപ്പുഴ ജില്ലയിലെ ഇന്റർ യൂണിവേഴ്സിറ്റി പ്ലേയേഴ്സായ അഖില, ആകാശ്, അഭിജിത്ത് എന്നിവർക്ക് സ്വീകരണം നൽകി. ചാമ്പ്യൻഷിപ്പിൽ പത്തോളം സ്കൂളുകളാണ് പങ്കെടുക്കുന്നത്. C D net news, Kayamkulam.